ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ ജെറുസലേമിലെ പഴയ നഗരത്തിലെ അൽ അക്സ മസ്ജിദ് സന്ദർശിച്ചു. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ ഈ സ്ഥലത്തെ ചൊല്ലിയുള്ള പിരിമുറുക്കങ്ങൾ ഇസ്രയേൽ പലസ്തീൻ ആക്രമണങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ബെൻഗ്വിറിന്റെ വ്യാഴാഴ്ചത്തെ സന്ദർശനം ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ഒൻപത് മാസത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിലെത്താൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രപ്രധാനമായ ചർച്ചകൾ തടസ്സപ്പെടുത്തുമെന്ന ഭീഷണി ഉയർന്നിട്ടുണ്ട്. സംഭവത്തെ പ്രകോപനപരമായ നുഴഞ്ഞുകയറ്റമെന്നാണ് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചത്. മുസ്ലിങ്ങളുടെ ലോകത്തിലെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായ അൽ അക്സ കോമ്പൗണ്ടിലാണ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തെ യഹൂദരും ബഹുമാനിക്കുന്നുണ്ട്. അവർ ഇതിനെ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്നു. നിലവിലെ സ്ഥിതിയിൽ അമുസ്ലിങ്ങൾക്ക് സൈറ്റ് സന്ദർശിക്കാമെങ്കിലും പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും യഹൂദ സന്ദർശകർ നിരോധനത്തെ ധിക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ സൈറ്റ് ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന ഭയത്താൽ പലസ്തീനികൾ പ്രകോപിതരാകുന്നു. ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ പ്രാർത്ഥിക്കാനാണ് താൻ സൈറ്റിലേക്ക് പോയത് എന്ന് ബെൻഗ്വിർ പറഞ്ഞു. ബെൻഗ്വിറിന്റെ നീക്കം അപകടകരമായ മുന്നേറ്റമാണ് എന്ന് ഹമാസ് പറഞ്ഞു. വിശുദ്ധ സ്ഥലത്തിന്റെ ഈ വ്യവസ്ഥാപരമായ ലംഘനങ്ങൾ തടയാൻ ഗുരുതരമായ നടപടിയെടുക്കാൻ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനും അറബ് ലീഗും ആവശ്യപ്പെട്ടു. അതേസമയം മധ്യ ഗാസയിൽ ബോംബാക്രമണം തുടരുന്നതിനിടെ റഫയുടെ തെക്ക് മേഖലയിലേക്കും ഇസ്രയേൽ സൈനിക നടപടി വ്യാപിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ എൺപത്തിയൊന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. യു എൻ അഭയകേന്ദ്രങ്ങളായ എട്ട് സ്കൂളുകളിൽ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ബോംബിട്ടതായി യു എൻ പലസ്തീൻ അഭയാർത്ഥി സംഘടന അറിയിച്ചു. ഒൻപത് മാസം പിന്നിട്ട യുദ്ധത്തിൽ യു എൻ ആർ ഡബ്ല്യു എയുടെ എഴുപത് ശതമാനം സ്കൂളുകളും ബോംബിട്ട് തകർത്തു. അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എൺപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. അതിനിടെ പതിമൂന്ന് പലസ്തീനി തടവുകാരെ കൂടി മോചിപ്പിച്ചിട്ടുണ്ട്. തടവിൽ ക്രൂരമർദ്ദനമാണ് നേരിടുന്നത് എന്ന് തടവുകാരുടെ സംഘടന പറഞ്ഞു. ലബനനിലെ ജനങ്ങൾക്കു നേരെയുള്ള ആക്രമണം തുടർന്നാൽ ഇസ്രയേലിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ലയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ കടന്നാക്രമണത്തിൽ ഹമാസ് യുദ്ധക്കുറ്റങ്ങളും ക്രൂരപീഡനങ്ങളും നടത്തിയെന്ന് യു എസ് ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. ആക്രമണം അതിജീവിച്ചവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. ഇസ്രയേലിന്റെ കഥകൾ അതേപടി റിപ്പോർട്ടാക്കുകയാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചെയ്യുന്നത് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ മാസം യു എൻ പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ ഇസ്രയേൽ സൈന്യവും ഹമാസും ഗാസ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒട്ടേറെ ക്രൂരതകൾ കാട്ടിയതായി ആരോപിച്ചിരുന്നു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി യോഗത്തിനിടെ ഗാസയിലെ ഇസ്രയേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട രണ്ട് പ്രതിഷേധക്കാർ പ്ലക്കാർഡുമായി മുദ്രാവാക്യമുയർത്തി. റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു രണ്ട് യുവതികളുടെ പ്രതിഷേധം. അമേരിക്കൻ സന്ദർശനത്തിന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu ഒരുങ്ങുന്നതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രയേൽ സംഘം വീണ്ടും കൈറോയിലെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ സംഘം ചർച്ചയ്ക്കായി കൈറോയിൽ എത്തുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി ബ്രെറ്റ് മക്ഗുർക്കും കൈറോയിലെത്തും. കൈറോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ പ്രതീക്ഷയുണ്ട് എന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ വരുന്നതോടെ ലബനാൻ അതിർത്തിയിലെ സംഘർഷത്തിനും അയവ് വരുമെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. അതിനിടെ തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടക്കാനിരിക്കെ തെക്ക് ഗാസയിലെത്തിയ നെതന്യാഹു സൈനികരുമായി ആശയവിനിമയം നടത്തി. ഒക്ടോബർ ഏഴിന് ആക്രമണം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് മുന്നറിയിപ്പില്ലാതെ നെതന്യാഹു ഗാസ സന്ദർശിക്കുന്നത്. ലക്ഷ്യം നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Netanyahu. News desk, Keralakaumudi.